നമസ്കാരം. തന്മാത്ര എന്ന ഒരൊറ്റ ചിത്രം മതി മലയാളികൾക്ക് മീര വാസുദേവനെ ഓർക്കാൻ. 43-കാരിയായ താരം കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ്. തന്മാത്രയും താക്കോലും അടക്കം നിരവധി മലയാള സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും സീരിയലിൽ ചെയ്ത കഥാപാത്രങ്ങളാണ് സ്ത്രീകൾക്കിടയിൽ മീരയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത് തന്നെ. 2003-ലാണ് മീര സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് തുടക്കം. അതേ വർഷം ഉന്നൈ സരണടന്തേൻ എന്ന തമിഴ് ചിത്രത്തിലും ഗോൽമാൽ എന്ന തെലുങ്ക് ചിത്രത്തിലും നായികയായി. ഉന്നൈ സരണടന്തേൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. ഇതോടെ തെന്നിന്ത്യയിൽ താരം ശ്രദ്ധിക്കാൻ തുടങ്ങി. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി സജീവമാണ് meera vasudev. കുടുംബ വിളക്കിലൂടെയായിരുന്നു ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സുമിത്ര എന്ന വീട്ടമ്മയായി മികച്ച പ്രകടനമായിരുന്നു മീര കാഴ്ചവെച്ചത്. സുമിത്രയും താനുമായി യാതൊരുവിധ സാമ്യതകളുമില്ലെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും അവർ പങ്കുവെക്കാറുണ്ട്. കുടുംബവിളക്കിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മീരയുടെ പുനർവിവാഹം. cameraman ആയ വിപിനുമായുള്ള വിവാഹത്തെക്കുറിച്ചും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു. സന്തോഷകരമായ പോസ്റ്റുകളായിരുന്നു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് താൻ ഇപ്പോൾ സിംഗിൾ ആണെന്നത് വ്യക്തമാക്കി മീര എത്തിയത്. 2025 ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിൾ ആണെന്ന് ഔദ്യോഗികമായി അറിയിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരവും സമാധാനപൂർണവുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നായിരുന്നു കുറിപ്പ്. വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം ഇൻസ്റ്റാഗ്രാമിൽ നിന്നും മാറ്റിയിരുന്നു. ഒന്നിച്ചുള്ള പോസ്റ്റുകളെല്ലാം അപ്രത്യക്ഷമായപ്പോൾ മുതൽ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇടയ്ക്കിടയ്ക്കായി ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും മീര നേരത്തെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് പോസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു മീരയും വിപിനും വിവാഹിതരായത്. കുടുംബവിളക്ക് സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. കരിയറിലും ജീവിതത്തിലും സുപ്രധാനമായി മാറുകയായിരുന്നു പരമ്പര. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയത്. ഒന്നിച്ചു താമസിക്കുമ്പോൾ വാടക ഷെയർ ചെയ്യുന്ന ആളാണെങ്കിൽ അത് റൂംമേറ്റ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി കൂടെ നിൽക്കുന്ന ആളിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത്. യഥാർത്ഥ സ്നേഹം സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയല്ല എന്നുള്ള പ്രസ്താവന സ്റ്റോറിയിലുണ്ട്. വിപിൻ ജീവിതത്തിൽ വന്ന സന്തോഷം പങ്കുവച്ചുള്ള പോസ്റ്റുകൾ നേരത്തെ വൈറലായിരുന്നു. ഇത്രയും സന്തോഷത്തോടെ കഴിഞ്ഞവർ എന്തിനാണ് പിരിഞ്ഞതെന്നായിരുന്നു ചോദ്യങ്ങൾ. നിന്നോടൊപ്പമായി വളരുകയാണ് ഞാനും. എന്നെയും എന്റെ മകനെയും പരിഗണിക്കാനും സ്നേഹിക്കാനും നിനക്ക് പറ്റുന്നുണ്ട്. നല്ലൊരു ഹസ്ബൻഡ് മാത്രമല്ല, സൂപ്പർ ഡാഡി കൂടിയാണ്. ഈ ഫാമിലിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത് നീയാണ്. ഈ ചിരിയും സന്തോഷവും എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നായിരുന്നു മീര മുൻപ് വെഡിങ് ആനിവേഴ്സറി ദിനത്തിൽ പങ്കുവച്ചത്. വിപിനോട് ചേർന്നുള്ള ചിത്രങ്ങളും കുറിപ്പിനൊപ്പമുണ്ടായിരുന്നു. 42-ാം വയസ്സിലെ മൂന്നാം വിവാഹം അന്ന് വലിയ ചർച്ചയായിരുന്നു. ഈ ബന്ധവും അധികം വൈകാതെ പിരിയുമെന്നായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ നെഗറ്റീവ് പ്രതികരണങ്ങളെ വകവയ്ക്കാതെ ജീവിച്ചു കാണിക്കുകയായിരുന്നു മീരയും വിപിനും. നിങ്ങളുടെ പുഞ്ചിരി പോലെയാണ് ഞങ്ങളും ലവ് ആൻഡ് ലൈഫ് എന്നായിരുന്നു ഇടയ്ക്ക് മീര പറഞ്ഞത്. താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതമാണ് എന്നും അന്ന് മീര പറഞ്ഞിരുന്നു. സിംഗിൾ ലൈഫ് പരസ്യമാക്കിയതോടെ പഴയ പോസ്റ്റുകളും ചർച്ചയായിരുന്നു. അതേസമയം പൊതുവെ സോഷ്യൽ മീഡിയയിലെ സിനിമാ സീരിയൽ പ്രേമികൾക്ക് ഒരു പ്രശ്നമുണ്ട്. തങ്ങളുടെ പ്രിയ താരങ്ങൾ പങ്കിടുന്ന പോസ്റ്റുകളിൽ, പ്രത്യേകിച്ചും അവരുടെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള എന്തെങ്കിലും പോസ്റ്റുകളിൽ, ചിത്രങ്ങളിലൊക്കെ വല്ല മാറ്റവും വന്നാൽ അവർ അത് വേഗം കണ്ടെത്തും. പ്രത്യേകിച്ചും മെയിൻ സ്ട്രീമിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണെങ്കിൽ പറയുകയും വേണ്ട.
നിരവധി താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് ചൂഴ്ന്നു പോകുന്ന കണ്ണുകൾ നിരവധിയുണ്ട്. വിവാഹിതരായ താരങ്ങൾ പാർട്ട്നേഴ്സിന്റെ ഒപ്പം എത്തിയില്ലെങ്കിൽ പഴയ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്താലൊക്കെയും ഇവരുടെ ഇടയിൽ എന്തോ ഉണ്ടെന്ന അനുമാനത്തിൽ സോഷ്യൽ മീഡിയ എത്തുകയും ചെയ്യും. അത്തരത്തിൽ നിരവധി താരങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ ചിലർ ചോർത്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി meeravasudev Vipin പുതിയങ്കത്തിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകളെ കുറിച്ചും സംസാരം വന്നിരുന്നു. ഒരുപാട് ദിവസങ്ങൾ ഇവരുടെ പ്രൊഫൈലിനെ കുറിച്ചുള്ള ആരാധകരുടെ ആവലാതി ഉണ്ടായിരുന്നു. വിവാഹ ചിത്രങ്ങൾ രണ്ടുപേരുടെയും വാളിൽ ഹൈഡായി, അത് കാണാനില്ല എന്നതായിരുന്നു സംസാരം. ഒപ്പം ഫോളോവേഴ്സ് ലിസ്റ്റിൽ വിപിൻ ഇല്ലെന്നതും സംസാരമായി. വിപിൻ മീര വിവാഹം നടക്കുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 21-നായിരുന്നു. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങ്. ഇതിനു പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. എന്നാൽ ഈ ചിത്രങ്ങൾ കാണാനില്ല എന്നതായിരുന്നു ഫാൻസിന്റെ സംസാരം. പൊതുവെ സോഷ്യൽ മീഡിയ വഴി പേഴ്സണൽ വിശേഷങ്ങൾ പങ്കിടാത്ത മീര തന്റെ വിവാഹശേഷമുള്ള അപ്ഡേറ്റുകൾ പങ്കുവെക്കുന്നത് പതിവായിരുന്നു. മാത്രമല്ല, പരസ്പരമുള്ള സ്നേഹം ഇവർ പങ്കിടാതെ പോകുന്ന പോസ്റ്റുകളും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായത് എന്തെന്ന ചോദ്യം ആരാധകർ പങ്കിട്ടത്. നിങ്ങൾക്കിടയിൽ സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഇവരുടെ സ്നേഹബന്ധം ദൃഢമാകാൻ ആശിക്കുന്ന ആരാധകരും കുറവല്ല. kudumbavilakkuserial വർക്ക് ചെയ്യുമ്പോഴാണ് ഇരുവരും പരസ്പരം അടുക്കുന്നതും പ്രണയത്തിലാകുന്നതും. 2019 മുതൽ ഒന്നിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു ഞാനും വിപിനും. ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചെന്നുമായിരുന്നു അന്ന് മീര പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത്. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ആരാധകർ മീര കാര്യം പറയുന്നതിന് മുന്നേ തന്നെ കാര്യങ്ങൾ പൊക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് വിവാഹമോചനം പറഞ്ഞുകൊണ്ട് മീര വാസുദേവനും രംഗത്തെത്തിയത്. നടി meera vasudevan എന്ന ഞാൻ 2025 ഓഗസ്റ്റ് മുതൽ സിംഗിൾ ആണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നായിരുന്നു മീര ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. ഫോക്കസ്ഡ്, ബ്ലസ്ഡ്, ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങിയ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം നടി ചേർത്തിട്ടുണ്ട്. നെഗറ്റിവിറ്റിയും പരിഹാസവും ഭയന്നാകണം നടിയുടെ കമന്റ് ബോക്സ് ഓഫായിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മീരയുടെ വിവാഹം. kudumbavilakkuserial cameraman Vipin പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തിരുന്നത്. വിപിനുമായി നടന്നത് മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. 4 വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ചതിനാലാണ് ഇരുവരും പ്രണയത്തിലായത്. സൗഹൃദമായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവും ഒന്നുമുള്ള വിവാഹമായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി എന്നാണ് നടി കുറിച്ചത് അന്ന്. ഞങ്ങളിന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രഹനാണ്. ഞാനും വിപിനും 2019 മെയ് മുതൽ ഒരേ പ്രൊജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും 2-3 അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എൻ്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എൻ്റെ അഭ്യുതകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എൻ്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു വർഷം മുമ്പ് വിവാഹ വാർത്ത പങ്കിട്ട് മീര കുറിച്ചത്.
അരീഹ എന്നൊരു മകൻ മീരയ്ക്കുണ്ട്. നടിയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായിട്ടായിരുന്നു. 2005-ലായിരുന്നു അത്. 3 വർഷത്തിന് ശേഷം 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ ജോൺ കൊക്കനെ 2012-ൽ നടി വിവാഹം ചെയ്തു. ആ ദാമ്പത്യത്തിനും 3 വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്തു. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയമായി മാറിയിരുന്നു. സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടി എത്തുമ്പോൾ ആരാധകർക്ക് കരുതിയിരുന്നത്. മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നതെന്നതും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്.